അൽഹംദുലില്ലാ, ജബലന്നൂറിലേക്ക് കയറാൻ പുതിയ ഒരു വഴി തയ്യാർ ചെയ്തിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന വഴിയെല്ലാം അടക്കപ്പെട്ട് പുതിയ ഒരു വഴി ഇവിടുത്തെ ഹജ് സൗദി മന്ത്രാലയം തന്നെ പ്രത്യേകം സംവിധാനിച്ചു. ആ സംവിധാനത്തിലൂടെ പഴയ വഴിയെല്ലാം അടച്ച് ഒരു നിലക്കും അതിൽ കയറാൻ പറ്റാത്ത രൂപത്തിലാക്കി പുതിയ ഒരു വഴി ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം മുകളിലേക്ക് നല്ല വഴിയൊരുക്കിയിരിക്കുകയാണ്. ഇടയ്ക്കിടെ ഇരിക്കാനുള്ള കസേരകളും വിശ്രമത്തിനുള്ള സൗകര്യങ്ങൾ വരെ ഔദ്യോഗികമായി തയ്യാർ ചെയ്തു. രാത്രി സമയങ്ങളിൽ ലൈറ്റ് സംവിധാനം ഏർപ്പെടുത്തി. കയറി വരുന്ന ഭാഗത്ത് തന്നെ അൽഹംദുലില്ലാ ആളുകൾക്ക് നിർദ്ദേശം നൽകുന്ന ഒരുപാട് മാറ്ററുകളും കയറുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടതും ഇടയിൽ ശ്രദ്ധിക്കേണ്ടതും കയറി കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടതുമായ പ്രത്യേകം ചാർട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആളുകൾ നേരത്തെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായി സ്റ്റെപ്പുകൾ കയറുന്നതിന് പകരം അധികവും റോഡ് സംവിധാനമാണ്. ഇംഗ്ലീഷിലും അറബിയിലും എഴുതി വച്ചിട്ടുണ്ട് കയറുന്നതിന് മുമ്പ്, കയറുന്നതിനിടയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, മുകളിലെത്തിയാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം. അൽഹംദുലില്ലാ, ആ വഴിയാണ് മഅദിൻ സംഘം ഈ ബാച്ച് ജബലന്നൂർ കയറിയിട്ടുള്ളത്. അല്ലാ, വരും ഭാവിയിൽ റൗദ ഷരീഫിലേക്ക് കയറു കയറാൻ പെർമിറ്റ് എടുക്കുന്നത് പോലെ രജിസ്ട്രേഷൻ ചെയ്ത ആളുകൾക്ക് മാത്രമേ ഇവിടെ കയറാനുള്ള സംവിധാനമുണ്ടാവുകയുള്ളൂ എന്നവിടെ എഴുതി വച്ചിട്ടുണ്ട്. അത് പ്രാവർത്തികമായിട്ടില്ല. ഏതായാലും അതിദൂരമല്ലാത്ത ഭാവിയിൽ തന്നെ അതിലൂടെ ഔദ്യോഗികമായി ഇവിടെ കയറാനും ഇത് കാണാനും ഉള്ള ഒരു വഴിയൊരുങ്ങുകയാണ്. അതേസമയം കയറാൻ സാധിക്കാത്ത ആളുകൾ അവിടെ താഴ്ഭാഗത്ത് ഇരുന്ന് എല്ലാവിധ സൗകര്യങ്ങളോടെയും വെള്ളവും ചായയും കുടിക്കാനും അതേപോലെ തന്നെ മുകൾ ഭാഗം ഒരു പ്രത്യേക തിയേറ്ററിലൂടെ കാണിക്കാനും ജബലന്നൂറിലെ പ്രത്യേകതകൾ ഖുർആനിനെ അവതരി അവതരി അവതരണ പശ്ചാത്തലങ്ങളും രൂപങ്ങളൊക്കെ സംവിധാനിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. താഴ്ഭാഗത്ത് ഓഫീസും സെക്യൂരിറ്റിയും ഒക്കെ വന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ താഴ്ഭാഗത്തെത്തിയതിന് ശേഷം മറ്റു ഭാഗങ്ങളിലേക്ക് കടക്കാം.